അവധി ചോദിച്ച സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെ മേലുദ്യോഗസ്ഥനായ CI അധിക്ഷേപിച്ച സംഭവത്തിൽ പുതിയ ദൃശ്യങ്ങൾ പുറത്ത്. കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യവാക്കുകളാണ് CPOയെ മേലുദ്യോഗസ്ഥൻ വിളിക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകും. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
മനസ്സിലായില്ലേ നിനക്ക്? ഞാൻ അങ്ങേയറ്റം മര്യാദയ്ക്കാണ് ചെയ്യുന്നത്. എന്റെ മറ്റേ തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്.
അത് സാറേ.
അല്ല, നീ സിക്ക് ചെയ്ത് പോ. ഞാൻ കാണിക്കാറുണ്ട് നിനക്ക്. ഞാനേ ഇവിടെ കൊടുക്കുന്നവർക്ക് എല്ലായിടത്തിനും ലീവ് കൊടുത്ത് മര്യാദയ്ക്കാണ് വയ്ക്കുന്നത്. എന്റെ തന്തയില്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്, കേട്ടല്ലേ?
അതല്ല സാറേ.
എന്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. നീ ഒന്ന് സിക്ക് ചെയ്തേ.
സാറ് റിക്വസ്റ്റ്.
ഒരു റിക്വസ്റ്റും വേണ്ട. നിനക്ക് ഞാൻ നാളെ ലീവ് തരില്ല. നീ കേട്ടോ, നീ സിക്ക് ചെയ്യുന്ന നീ പള്ളി പോയി പറഞ്ഞാ മതി.
അതല്ല സാറ്, റിക്വസ്റ്റ് അല്ലേ?
നീ എന്റെ അടുത്ത് കോപം പറയണ്ട. നീ ചെയ്യണോ?
ഒരു സാറ് ചെയ്യല്ലേ?
നീ നാളെ നിനക്ക് ഞാൻ CL തരുന്നില്ല. നീ സിക്ക്
അതല്ല സാർ, റിക്വസ്റ്റ് അല്ലേ?
ചെയ്യുന്നില്ലെന്നേ. ഞാൻ അങ്ങേയറ്റം മര്യാദയ്ക്കാണ് നിൽക്കുന്നത്. നീ സിക്ക് ചെയ്ത നീ എന്നാ?
സാറ് മംഗളകർമ്മ സാറേ.
അത് തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. നിനക്ക് സൗകര്യമില്ലേ ക്ലാസ്സിന്.
പാലക്കാട് നെല്ലിയാമ്പതി പാടഗിരി സ്റ്റേഷനിലെ CPO സന്ദീപിന് സ്റ്റേഷൻ CI Kiran Shyam അവധി നിഷേധിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തെന്ന സംഭവവുമായി ബന്ധപ്പെട്ട പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതുപോലെ തന്നെ തനിക്ക് ലീവ് തന്നില്ലെങ്കിൽ താൻ സിക്ക് ലീവ് എടുത്തുകൊള്ളാമെന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ വീണ്ടും ഈ CI പ്രകോപിതനായി അസഭ്യവാക്കുകൾ പ്രയോഗിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. കേരള പോലീസ് സേനയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ജീവനൊടുക്കിയത് അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥരാണ്. കേരളത്തിലെ സേനയിലെ ഗുരുതര സാഹചര്യം വിലയിരുത്തി അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പോലും ഉത്തരവിടുന്ന അവസ്ഥയുമുണ്ടായി. പക്ഷേ എന്താണ് കേരള പോലീസ് സേനയിൽ നടക്കുന്നത്? എന്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമായി മാറുകയാണ് ഈ ദൃശ്യങ്ങൾ. News desk, Focus News TV.